വന്യജീവി ആക്രമണങ്ങളിൽ നാട്ടുകാരുടെ പ്രതിഷേധം വൈകാരികമെന്ന് എളമരം കരീം എം പി. ഇതിനെ രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കേണ്ടതില്ല. വന്യജീവി നിയമത്തിൽ ഭേദഗതി വരുത്തണമെന്നും വയനാട് എം പി കൂടുതൽ ഇടപെടൽ നടത്തണമെന്നും വയനാട് എം പിയായ രാഹുൽ ഗാന്ധി കൂടുതൽ ഇടപെടൽ നടത്തണമെന്നും എളമരം കരീം എം പി കോഴിക്കോട് ആവശ്യപ്പെട്ടു.
കേന്ദ്ര ഗവൺമെൻറ് ഈ എന്താ പറയുക ഈ പരിസ്ഥിതി വാദികളുടെയൊക്കെ വാദത്തിൻ്റെ അടിസ്ഥാനത്തിൽ വന നിയമത്തിൽ ഒരു ഭേദഗതി ഇപ്പോൾ വേണ്ട എന്ന നിലപാടാണ്. വനം വകുപ്പ് മന്ത്രി, വനം വന്യജീവി വകുപ്പ് മന്ത്രി ഭൂപേന്ദ്ര യാദവ് വയനാട് സന്ദർശിച്ചിരുന്നു. അദ്ദേഹവുമായിട്ട് അപ്പോൾ സംസാരിച്ചപ്പോൾ അതാണ് ശരി. വയനാട് എം പി ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ശക്തമായ നിലപാട് സ്വീകരിക്കേണ്ടതുണ്ട്. അദ്ദേഹം സ്വീകരിക്കുമെന്ന് ഞാൻ കരുതുന്നു. ജനങ്ങളുടെ ഒരു വികാരം അങ്ങനെയാണ്. ആരുടെ അവരുടെ മുമ്പിൽ കാണുന്ന ഒരാളുടെ പേരിൽ പ്രതിഷേധിക്കുക അത് സ്വാഭാവികമാണ്. അതിൽ നമ്മളിപ്പോൾ അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവിടെ എല്ലാ വിഭാഗം ജനങ്ങളും പ്രതിഷേധിക്കുന്നുണ്ട്. ഇടത് എൽ ഡി എഫ് നിന്ന് ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അത് കാരണം ഇതൊരു ദാരുണമായ സംഭവമാണ്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ജനങ്ങളുടെ ഒരു വികാരം ഉയർന്നു വരിക സ്വാഭാവികമാണ്. ഇത്തരം പ്രശ്നങ്ങളെ രാഷ്ട്രീയവൽക്കരിക്കരുത് എന്നാണ് എൻ്റെ അഭിപ്രായം.